ആത്മകഥാ വിവാദത്തിൽ പത്രത്തിൽ വാർത്ത വന്നത് ആസൂത്രിതമെന്ന് ഇ പി ജയരാജൻ. പ്രസാധകർ പാലിക്കേണ്ട മാന്യത കാണിച്ചില്ല. ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ തനിക്കെതിരെ വസ്തുതയില്ലാത്ത വാർത്ത പ്രചരിപ്പിച്ചു. പാർട്ടിക്കുള്ളിലും പുറത്തും തന്നെ ആക്രമിക്കുകയാണ് ലക്ഷ്യം. ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ഇ പി ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു.
സാധാരണഗതിയിൽ ഒരു പ്രസാധകർ ചെയ്യാൻ പാടില്ലാത്തതാണത്. കാരണം അതിൻ്റെ പ്രചരണം വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കോപ്പികളുടെ വിൽപ്പന കുറഞ്ഞു വരില്ലേ? ഒരു ബിസിനസ് സ്ഥാപനങ്ങൾ, പ്രസാധക പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ ആരെങ്കിലും ഇത്തരമൊരു നടപടി സ്വീകരിക്കുമോ? പ്രധാനമായൊരു കാര്യം, ഇത് തെരഞ്ഞെടുപ്പ് ദിവസമാണ്. പിന്നെ 3 ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു 3 മണ്ഡലങ്ങളിൽ. ആ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലാണ് രാവിലെ തന്നെ ഈ വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. ഇതൊരു ഗൂഢാലോചനയാണ്, ആസൂത്രിതമായ ഗൂഢാലോചനയാണ്. ഇടതുപക്ഷത്തെ തകർക്കാൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെ തകർക്കാൻ, എന്നെ പാർട്ടിക്കകത്തും പുറത്തുമൊക്കെ ദുർബലപ്പെടുത്താൻ, അതുവഴി പാർട്ടിയെ കൂടുതൽ ദുർബലപ്പെടുത്താനുള്ള ആസൂത്രിതമായ നീക്കമാണ് ഇതിൻ്റെ പിന്നിലുണ്ടായിട്ടുള്ളത്.
എസ് മിഥുൻ പിള്ള വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മിഥുൻ, പാർട്ടിക്കകത്തും പുറത്തും അല്ലെ അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നാണ്, എന്താണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്?
വീണ, ആത്മകഥാ വിവാദവുമായി ബന്ധപ്പെട്ട് ഈ ഇപ്പോഴുണ്ടായ സംഭവങ്ങളൊക്കെ തന്നെ ആസൂത്രിതമാണെന്ന് ഇ പി ജയരാജൻ ആവർത്തിക്കുന്നൊരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടത്. ആത്മകഥ ചോർന്നത് ആസൂത്രിതമാണെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. എഴുതി പൂർത്തിയാകാത്ത പുസ്തകത്തിന്റെ ഭാഗങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് പ്രചരിപ്പിച്ചത്? മാത്രമല്ല, താൻ ഒരു കോപ്പിയും ഒരാൾക്കും കൊടുത്തിട്ടില്ല. വളരെ അടുത്ത് ബന്ധമുള്ള മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെ കാര്യങ്ങൾ ഏൽപ്പിച്ച് എഡിറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തതെന്നും ഇ പി പറയുകയുണ്ടായി. പുസ്തകത്തിന്റെ പകർപ്പ് അവകാശം ആർക്കും നൽകിയിട്ടില്ല, ഒരു കോപ്പിയും ഒരാൾക്കും കൊടുത്തിട്ടില്ല. സാധാരണ പ്രസാധകർ പാലിക്കേണ്ടതായ ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്, ഇതിൽ അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകത്തിന്റെ വാർത്ത DC ബുക്സിന്റെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ അറിയാതെ വന്നത് എങ്ങനെയാണ് എന്ന് കൂടി ഇ പി ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത്തരത്തിൽ വിവാദമുണ്ടായതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആദ്യം വാർത്ത ടൈംസ് ഓഫ് ഇന്ത്യയിലാണ്. എന്തടിസ്ഥാനത്തിലാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഈ ഒരു വാർത്ത നൽകിയതെന്നും ഇ പി ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ കരാറില്ലെന്നത് സത്യസന്ധമായ കാര്യമാണെന്നും തനിക്ക് എതിരെ പാർട്ടിക്കകത്തും പുറത്തും വ്യക്തിഹത്യ നടത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ആത്മകഥാ വിവാദം തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ സൃഷ്ടിച്ചതെന്നും ഇ പി ജയരാജൻ പറയുകയുണ്ടായി. ഏതായാലും മുൻ നിലപാടുകൾ വീണ്ടും ആവർത്തിച്ചുകൊണ്ട് തന്നെയാണ് ഇ പി ജയരാജൻ ഇന്നും മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വീണ.
ഓക്കെ, ശരി മിഥുൻ.